ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ ഇതാ ഇപ്പോൾ ടൈം വന്നിട്ട് 12 1 മണി, ഒരു 1:08 ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് റമദാൻ ഡേ അല്ലേ? അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഡേ ഇൻ my life എടുക്കാൻ തീരുമാനിച്ച് വന്നതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഇപ്പോൾ 1:08 ആയിട്ടുണ്ട്. അപ്പം ഞാൻ കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം അല്ലേ?
കോട്ട കുളിച്ച് ഫ്രഷായിട്ട് കുളിച്ച്
നോമ്പ് കാലത്തൊക്കെ തിന്ന് കഴിച്ച് എന്ത് കഷ്ടമാണ് ഇവനൊക്കെ ഇങ്ങനെ ആയാൽ ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ നേരെ കുളിച്ചിട്ട് വരാം. കുളിച്ച് ഫ്രഷായി വരാം ഗായ്സ്.
ഇവിടെ കുളിച്ചു കേട്ടോ. ഇവിടെ ഞാൻ കുളിക്കാൻ പറഞ്ഞിട്ട് കേൾക്കണില്ല കേട്ടോ. അത്രക്ക് ചീത്ത കുട്ടിയാണ്.
അയ്യോ, നല്ല കുട്ടിയുണ്ടല്ലോ ഇവിടെ. Okay guys.
ഇവിടെ അത്ര ചീത്ത എന്ന് തുടക്കം പറഞ്ഞ അപ്പൊ ദേഷ്യം വരും. മദ്രസ കള്ളത്തരുവാണ്. ഇനി ഇതാ ഗൈസ്, സ്കൂൾക്ക് പോകാൻ കള്ളത്തരം കാട്ടിക്കുത്തറ ആളത്തെ ഗൈസ്. കണ്ട കണ്ട വലിയ കണ്ട.
സെറ്റ് കേട്ടോ, സെറ്റ് സെറ്റ്. അപ്പോൾ അങ്ങനെ ഗൈസ്, ഞാൻ കുളിച്ച് ഫ്രഷായി നിന്നപ്പോഴാണ് കേട്ടോ നമ്മൾ വീട്ടിൽ ഫ്രിഡ്ജ് വന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് പോയി കണ്ടിരുന്നു. വന്നത് ഇന്നാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നോമ്പിനാണ് വന്നത്. അപ്പോൾ അതാ നമുക്കത് ഭയങ്കര സന്തോഷമാണല്ലോ, കാരണം കൊണന്ന് ഒരു 2 ദിവസം. അപ്പോൾ അങ്ങനെ വണ്ടി വന്ന് നിർത്തിയിട്ടുണ്ട്. ഇനി അവർ രണ്ടുപേരും കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ദാ നമ്മളെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ ഒരു അത്ഭുതമായിരുന്നു. എന്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഓൾ വന്ന് ബാക്കിൽ നിന്നാണ് തട്ടിയപ്പോണ്ടല്ലോ, ഫ്രണ്ട് മീൻസ് എന്റെ വീടിന്റെ അടുത്തുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് വന്ന് ബാക്കിൽ തട്ടിയപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ചു കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ ഉപ്പച്ചി ഇതാ ഉപ്പച്ചിയും അതുപോലെ തന്നെ കാക്കയും കയറുകൊണ്ട് കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം ഫ്രിഡ്ജ് ഇളകൂലേ, അപ്പോൾ അതുകൊണ്ടാട്ടോ. എന്നിട്ട് വന്നിട്ട് അത് എടുക്കുവാണ് കേട്ടോ. അപ്പോൾ കെട്ടൊക്കെ അഴിച്ച് രണ്ടാളും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കേട്ടു. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ അവിടുന്ന് ജനാലയുടെ ഉള്ളിൽ കൂടിയായിട്ടാണ് വീഡിയോ എടുക്കണത്. ഞാൻ അവിടെ ഡയറക്റ്റായിട്ട് ചെന്ന് വീഡിയോ എടുക്കല്ല, അതിന്റെ ഒരു മടി. ഇപ്പം ഞാൻ ജനാലിന്റെ ഉള്ളിലൂടെ അങ്ങ് വീഡിയോ എടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ അപ്പോഴേക്ക് ഇതാ നമ്മളെ മേമന്റെ മോന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നാം നോമ്പ് അവന്റെ ഇവിടെയാണ് കേട്ടോ. അവൻ 8 നോമ്പൊക്കെ നോറ്റിട്ടുണ്ടേ. അപ്പോൾ അവന് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവനും കാണാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും ഒരു ഒടുക്കത്തെ കഴിക്കലാന്ന് പറഞ്ഞില്ലേ. ഞാൻ എത്ര മിനിറ്റ് ഈ വീഡിയോ ഇങ്ങനെ പറഞ്ഞ് തള്ളിവിടണം ഗൈസ്, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഓര് അവിടെ കഴിച്ച് ഇവിടെ കഴിച്ച് വരുമ്പോഴേക്ക് കുറേ നേരം എടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇതാ രണ്ടാളും പിടിച്ച് ഉള്ളിൽ നിന്ന് ഇറക്കുവാണ്. അപ്പോൾ ഞാൻ വോയിസ് കേൾക്കുന്നുണ്ടായിരിക്കാം, നമുക്ക് നോക്കാം. അവന്റെ കയ്യിലിരിക്കുന്നതാണ് കേട്ടോ നമ്മളെ ഫ്രിഡ്ജിന്റെ സ്റ്റാൻഡ്. നല്ല ജലദോഷമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഈ വീഡിയോ സെക്കൻഡ്, അതായത് ഇത് ഡേ 1-ന്റെ ആണ്. അപ്പോൾ ഡേ 2-ൽ ഇടണം. ഇനിയിപ്പോൾ ഇന്ന് വേറൊരു വീഡിയോ കൂടി ഉണ്ട്. അപ്പോൾ ഏതായാലും എല്ലാം വഴിക്ക് വഴിയായി വരും. നിങ്ങൾ കണ്ടിരുന്ന്, അല്ല സോറി, കണ്ടിരുന്ന് കാണുകയെന്ന്, നിങ്ങൾ കാത്തിരുന്ന് കാണുക. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും പുറത്തേക്ക് ഇറക്കുകയാണ്. അപ്പോൾ നമ്മൾ ടിവിന്റെ കമ്പനി എന്ന് പറഞ്ഞാൽ ഗോദ്രേജ് ആണ് കേട്ടോ. ചെറിയ ടിവി അല്ലോ, എവിടേക്കാണ് ഞാൻ ഈ പോണത്? ടിവി അല്ലേ, ഫ്രിഡ്ജല്ലേ. അപ്പോൾ അതിന്റെ ഫ്രിഡ്ജിന്റെ കമ്പനി എന്ന് പറഞ്ഞാൽ ഗോദ്രേജ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കൊടുന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ എല്ലാവർക്കും ഉണ്ട്. ഒരു 2 ദിവസത്തിനൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് കാരണം ഇത് കൊടുന്നതിന് ശേഷം തുറക്കണേനും അടക്കണേനും ഒക്കെ ഉപ്പച്ചി ഇങ്ങനെ ബാക്കിൽ പറയാം, അങ്ങനെ തുറന്ന് കളിച്ച് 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 കേടെടുത്തണ്ട. അതായത് ഇപ്പോൾ ഒരു 2 ദിവസം ഇപ്പോൾ ഏതൊരു പുതിയ സാധനം കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമായിക്കാരം. സന്തോഷവും പോരായിട്ട് എന്താ പറയുക, ഭയങ്കര ഒരു ഒരു ഇതേക്കാരം, കെയറേക്കാരം ആ സംഭവത്തിന് എന്തൊക്കെയായാലും 2 ദിവസം. അങ്ങനെ ദാ അവരിതാ അകത്ത് കൊണ്ടുപോയി അത് വെക്കുവാണ് ഗൈസ്. ഞാനിങ്ങനെ ഈ നടന്ന് വീഡിയോ എടുത്ത് ഞാൻ എന്ത് കുന്തം കിട്ടുകയാണെങ്കിലും അത് വീഡിയോ എടുക്കും. ലാസ്റ്റ് ഒരാവശ്യത്തിന് വീഡിയോ എടുക്കുമ്പോൾ എന്റെ ഫോണിൽ സ്പേസ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളത് അൺബോക്സ് ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ അതിന് മുമ്പ് ഞാനിങ്ങനെ കാണിക്കുകയാണ്. അപ്പോഴേ പച്ചി പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങൾ അങ്ങോട്ട് വെച്ച് അൺബോക്സ് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ഹേയ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കേടെടുത്തണ്ട അങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഇതാ നമ്മൾ സ്റ്റാൻഡ് വന്നിട്ടൊരു പീച്ച് കളർ, അല്ല പീച്ച് കളർ മീൻസ് ഒരു ഗ്രേ കളറാണ് കേട്ടോ. അപ്പോൾ ഇതാ ഉമ്മച്ചി അത് തോത്തി ക്ലീൻ ആക്കണം, നല്ല പൊടി ഉണ്ടായിരുന്നു ആദ്യമേ. അപ്പം അങ്ങനെ ദാ ആ തോത്തി ക്ലീൻ ആക്കിയതിന്റെ ഇടയിൽ ഗൈസ് ഒരത്ഭുതം എന്നുകൊണ്ട് ഇവർ നോക്കി ഞങ്ങളൊന്നും കൂട്ടാതെ ഫ്രിഡ്ജ് അൺബോക്സ് ചെയ്യലും കഴിഞ്ഞ്. അപ്പം പിന്നെ ദാ ഞാൻ വന്നിട്ട് ഫ്രിഡ്ജ് കാണിക്കുവാനുണ്ട്. അപ്പം നോക്കി നമ്മൾ ഫ്രിഡ്ജ് തുറക്കാൻ കിട്ടില്ല ഗൈസ്. കാരണം എന്താണെന്ന് വെച്ചാൽ അടിയിൽ തെർമാക്കോളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫ്രിഡ്ജ് തുറക്കാൻ കിട്ടാത്തത്. അങ്ങനെ ദാ ഇവർ വിളിച്ചതൊന്നുമില്ല ഗൈസ്, പെട്ടെന്ന് ചെന്നുകൊണ്ട് അൺബോക്സ് ചെയ്തു. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ ബാക്കിൽ നിൽക്കുന്ന ആളാണ് എന്റെ ഫ്രണ്ട് ഗൈസ്. അപ്പോൾ അങ്ങനെ ദാ ഞാൻ ഓരോന്ന് ഒന്ന് രണ്ടും പറഞ്ഞതാ 3 സ്റ്റാറാണ് കേട്ടോ നമ്മളെ ഫ്രിഡ്ജ് 3 സ്റ്റാറാണ് വന്നിട്ട്. അപ്പോൾ അത്യാവശ്യം കറണ്ട് വേണ്ടി വരും, അല്ല സോറി വേണ്ടി വരത്തില്ല, അങ്ങനെ എന്തോ ആണ് ഗൈസ്. ആ ഓക്കെ. അപ്പം നമ്മളിതാ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഫ്രിഡ്ജ് തുറക്കാൻ വേണ്ടി ഞാൻ കുറേ നേരം കഷ്ടപ്പെട്ട്. പക്ഷേ ഗൈസ് ഫ്രിഡ്ജ് തുറക്കാൻ കഴിഞ്ഞില്ല. അത് ഞാൻ സംഭവം എന്താണെന്ന് വെച്ചാൽ അടിയിൽ തെർമാക്കോൾ വെച്ചിട്ടുണ്ട് അവർ, നീങ്ങുമ്പോഴും സ്ക്രാച്ചസ് ഒന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനും ഉമ്മച്ചിയും കഠിനമായ പ്രയത്നത്തിലാണ് അത് തുറക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതെവിടെ തുറക്കുക എന്താ കാര്യങ്ങളൊന്നും ഒന്നും അറിയില്ല. അങ്ങനെ ഗായ്സ് നമ്മളെ ഫ്രിഡ്ജ് ഇതാണ്, നമ്മൾ തുറന്നു. അപ്പോൾ ദാ അങ്ങനെ ആ ഒരു തുറന്നതിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു 3 മണിക്കൂർ കഴിഞ്ഞിട്ടേ നമ്മൾ കുത്താൻ പാടുള്ളൂ, അതായത് ഫ്രിഡ്ജ് ഓൺ ചെയ്യാൻ പാടുള്ളൂ. ഇത് കൊടുന്നപ്പോൾ തന്നെ ഒരു 3 മണി ആ ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ 3 മണി 4 5 6 6 മണിക്കല്ലേ നമുക്കത് ഓണാക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, പെട്ടെന്ന് ഐസായിട്ടുണ്ടായിരുന്നു കേട്ടോ, വെള്ളം നല്ല തണുത്തുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇത് നമ്മൾ ഫ്രിഡ്ജ് ഞാനൊരൊറ്റ ഇതിൽ കാണിക്കുകയാണ്. അപ്പേക്ക് ഇതാ എന്റെ മേമന്റെ മോൻ ഇതാ ആ പെട്ടിയിൽ കയറിയിരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ സൗണ്ട് ഇതൊക്കെ ഒന്ന് കേൾക്കാം.
Papi
പിന്നെ ഇതാ അങ്ങനെ അവന് പെട്ടിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ നമ്മളുടെ നോമ്പ് തുറയാണ് കേട്ടോ ഇത്. അപ്പം അങ്ങനെ നമ്മൾ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി നോമ്പ് തുറക്കുവാണ്. പിന്നെ ഗൈസ്, എൻ്റെ എല്ലാ വീഡിയോസും മിസ്സായി. ഇത് ഞാനൊരു ദിവസം ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയ അന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തൊരു വീഡിയോ ആണ്. അല്ലാതെ ഇത് ഞാൻ ആ ഒരു ദിവസം നോമ്പ് തുറന്നല്ല ഗൈസ്. സംഭവം ഇതിൽ സ്പേസ് ഇല്ലാത്തപ്പം ഞാൻ ശരിക്കും സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നോമ്പ് സോറി നമ്മൾ വീഡിയോസൊക്കെ കളഞ്ഞതാണ്. പക്ഷേ ഈ വീഡിയോ പോയത് ഞാൻ ശ്രദ്ധിച്ചില്ല ഗൈസ്. എന്നിട്ട് നമ്മൾ ട്രാഷിൽ പോയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ആ ട്രാഷ് പോയി ഫുൾ ക്ലിയർ ചാറ്റ് അടിച്ചു. ക്ലിയർ ചാറ്റ് മീൻസ് അങ്ങനെയല്ല, ഫുള്ള് ഞാൻ ഡിലീറ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വീഡിയോ ഇല്ല. പിന്നെ ഞാൻ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയ ഒരു വീഡിയോ എടുത്ത് സെറ്റൊക്കെയാണ്. ഇത് ഉച്ചക്ക് കടിച്ച് പറിച്ച് തിന്നണ കേട്ടോ. അതന്ന് നമ്മൾ നോമ്പിന് മുമ്പ് പോയ ദിവസത്താണിത്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ബൈ.